സംസ്ഥാന സ്കൂൾ കായികമേളയിലെ വേഗരാജാവിന് ജന്മനാട്ടിൽ സ്വീകരണമൊരുക്കി. നെല്ലിക്കുഴി സ്വദേശിയും saint Stephen higher secondary school വിദ്യാർത്ഥിയുമായ അൻസാഫിനാണ് യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കിയത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വേഗരാജാവെന്ന പേര് സ്വന്തമാക്കിയിരിക്കുകയാണ് നെല്ലിക്കുഴി സ്വദേശിയും കീരമ്പാറ saint Stephen's higher secondary school വിദ്യാർത്ഥിയുമായ അൻസാഫ്. സ്കൂൾ കായികമേളയിൽ 100 മീറ്റർ ഓട്ടത്തിൽ 10.81 സെക്കൻഡിൽ ഫിനിഷ് ചെയ്താണ് അൻസാഫ് കെ അഷ്റഫ് അഭിമാനമായി മാറിയത്. യൂത്ത് കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അജീബ് ഇരമല്ലൂർ അധ്യക്ഷത വഹിച്ച യോഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
അൻസാഫിന് ഇനിയും ഒട്ടേറെ ഉയരങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ഈ നാട് ഇന്ന് വരെ കാണാത്ത അഭിനന്ദനങ്ങളാണ് അൻസാഫിന് ലഭിച്ചിട്ടുള്ളത്. ഇനിയും ഒട്ടേറെ അഭിനന്ദനങ്ങൾ ലഭിക്കാനുണ്ട്. അൻസാഫിന്റെ ഈ മുന്നേറ്റം ഈ നാടിനെ ഏറെ അഭിമാനിക്കാൻ കഴിയുന്നതാണ്. അൻസാഫിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്, ഇവിടെ അൻസാഫിനെ ആദരിക്കാനും ഇത്തരത്തിലൊരു ചടങ്ങ് സംഘടിപ്പിക്കാനും നേതൃത്വപരമായ പങ്കുവഹിച്ച അജീബ് ഇരമല്ലൂരിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്, ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകർക്കും അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
കോൺഗ്രസ് നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റ് അലി പടിഞ്ഞാറേച്ചാലിൽ, ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ പരീത് പട്ടമ്മാവുടി, എം വി റെജി, സത്താർ വട്ടക്കുടി, വിനോദ് കെ മേനോൻ, ഷൌക്കത്ത് പൂതയിൽ, നസീർ ഖാദർ, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ കെ ബി ഷമീർ, ജഹാസ് ഹസൻ, മുഹമ്മദ് സാലിഹ്, അനീർ ഷാ ആലക്കുട തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.